തിരുമാറാടി പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ ആവശ്യമായ ഡോക്ടർമാർ ഇല്ലാത്തതുകൊണ്ട് ആശുപത്രി അടച്ചിടേണ്ട അവസ്ഥ വന്നതിൽ പ്രതിഷേധിച്ച് തിരുമാറാടി കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആശുപത്രിക്ക് മുന്നിൽ ധർണാ സമരം നടത്തി. ധർണാ സമരം എ ഐ സി സി അംഗവും വീക്ഷണം പത്രത്തിന്റെ മാനേജിംഗ് ഡയറക്ടറുമായ ജെയ്സൺ ജോസഫ് ഉദ്ഘാടനം നിർവഹിച്ചു. മണ്ഡലം പ്രസിഡന്റ് ജോൺസൺ കെ വർഗീസ് അധ്യക്ഷത വഹിച്ചു.
കുറച്ച് സമ്പന്നരായ ആളുകൾക്ക് ചികിത്സിക്കാൻ കഴിയുന്ന ആശുപത്രികൾ നമ്മുടെ സംസ്ഥാനത്ത് എടുക്കുമ്പോൾ കേരളത്തിലെ ഗവൺമെന്റ് ആശുപത്രികളുടെ സ്ഥിതി എങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്?
സാജു മടക്കാലി, സാജു കുറ്റിച്ചിറ, സിബി ജോസഫ്, ബെന്നി പൈലി, ടി പി ജോൺ, സിജോ നമ്പേലി, അനിൽ മാറമല, സുനിൽ കള്ളാട്ടുകുഴി, പഞ്ചായത്ത് അംഗങ്ങളായ നെവിൻ ജോർജ്, അനിത ബേബി, ആതിര സുമേഷ് തുടങ്ങിയവർ സംസാരിച്ചു.
പൊതുവെ എടുക്കുമ്പോൾ കേരളത്തിലെ മെഡിക്കൽ കോളേജുകൾ, കേരളത്തിലെ ജില്ലാ ആശുപത്രികൾ, ഇവിടെയൊക്കെ ഭരണകൂടത്തിന്റെ പിടിപ്പുകേടിന്റെ പേരിലുള്ള ഗുരുതരമായ കെടുകാര്യസ്ഥത തുടരുന്നു എന്ന നിരവധിയായ ഉദാഹരണങ്ങൾ പുറത്തു വരിക. നമുക്കറിയാം, കഴിഞ്ഞ കോവിഡ് കോവിഡ് ഇവിടെ മന്ത്രിയായിരുന്ന ശ്രീമതി ശൈലജ ടീച്ചർ പറഞ്ഞു, അമേരിക്കയിൽ നിന്ന് പോലും ആരൊക്കെ വിളിച്ചു, നിങ്ങൾ എങ്ങനെയാണ് ഇത് സർവൈവ് ചെയ്യുന്നത്, നിങ്ങൾ എങ്ങനെ അതിജീവിക്കുന്നു എന്ന് അമേരിക്കക്കാർ ചോദിച്ചു എന്ന് അന്ന് ടീച്ചർ പറഞ്ഞപ്പോൾ നമുക്ക് വലിയ അഭിമാനം തോന്നി നമ്മുടെ. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, കോവിഡിൽ ഇന്ത്യയിൽ മഹാരാഷ്ട്ര കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ മരണമുണ്ടായ സംസ്ഥാനം കേരളമാണ് എന്ന് കണക്കുകൾ വ്യക്തമാക്കുമ്പോൾ, ഊതി വീർപ്പിച്ച പൊങ്ങച്ച കണക്കുകളല്ലാതെ കേരളത്തിലെ ആരോഗ്യ മേഖലയിൽ, പ്രത്യേകിച്ച് സർക്കാർ ആശുപത്രികൾ ഉൾപ്പെടെയുള്ള ആരോഗ്യ മേഖല ഗുരുതരമായ കെടുകാര്യസ്ഥതയിലേക്ക് മുന്നോട്ട് പോകുന്നു എന്നത് കഴിഞ്ഞ ഒൻപത് വർഷക്കാലമായി കേരളത്തിന്റെ ഈ രംഗത്തുള്ള കണക്കുകൾ വ്യക്തമാക്കുകയാണ്. ഇതിനെതിരായിട്ട് ഉയരുന്ന വലിയ ജനരോഷമുണ്ട്. ഇപ്പൊ ആശുപത്രിയിൽ പോയി കഴിഞ്ഞാൽ ആശുപത്രിയിൽ ഓപ്പറേഷൻ നടത്തുന്ന തീരുമാനിക്കുന്ന ഏത് വലത് കണ്ണാണോ ഓപ്പറേറ്റ് ചെയ്യുക ഇടത് കണ്ണാണോ എന്ന് പറയാൻ കഴിയില്ല. വലത് കൈക്ക് ഓപ്പറേഷൻ തീരുമാനിച്ചാൽ ഇടത് കൈയിൽ ഓപ്പറേഷൻ നടത്തുന്ന അങ്ങനെയുള്ള നിരവധി കേസുകൾ കേരളത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഈ അടുത്ത കാലത്ത് കേരളത്തിലെ എല്ലാ ആശുപത്രികളിലും അവിടെയെല്ലാം വലിയ ശീതസമരമാണ്. ഇവിടെ നേരത്തെ ശ്രീ നവീൻ പറഞ്ഞതുപോലെ ആശാവർക്കർമാർ സമരം ചെയ്യുമ്പോൾ ആ സമരത്തെ പൊളിക്കാൻ വേണ്ടി രാഷ്ട്രീയമായി നമ്മുടെ ദൗത്യം എന്താണ് എന്ന് മാത്രം ചിന്തിക്കുന്ന ആളുകൾ, അവർ കേരളത്തിൽ കുറെ കാലങ്ങളായി ജനതാൽപര്യമല്ല മറിച്ച് തങ്ങളുടെ രാഷ്ട്രീയ താല്പര്യത്തിന് വേണ്ടി മുന്നോട്ട് പോകുന്നു. ഇപ്പോ ഏറ്റവും വളരെ രസകരമായ കാര്യം കേരളത്തിലെ മുഖ്യമന്ത്രി തന്നെ ഒരിക്കൽ പറയുകയുണ്ടായി. ന്യൂയോർക്കിൽ നിന്ന് വന്ന ഒരു കുട്ടി ചോദിച്ചു, ഇത്രയും നല്ല മനോഹരമായ റോഡുകൾ ഇവിടെയുണ്ട്, കേരളം എത്ര പുരോഗമിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ നാഷണൽ ഹൈവേ പൊളിഞ്ഞ കാര്യങ്ങൾ പുറത്തു വരുമ്പോ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കേരളത്തിൽ കൊട്ടിഘോഷിക്കുന്ന കേരളത്തിലെ ആരോഗ്യരംഗം ഗുരുതരമായ പ്രതിസന്ധി.